ഏയ്, എങ്ങോട്ടാ?
അകത്തേക്ക്. നിങ്ങക്ക് കണ്ണുണ്ടൂടെ?
എടി നീ വിട്ടേ, അവന് ഞാൻ ഇറങ്ങുക, വെറുതെ ഒരു പ്രശ്നം വേണ്ട.
ചേട്ടൻ ഇവരെ പേടിച്ചിട്ടാണോ പോണേ? ഇതൊക്കെ വെറും ഡെമ്മി പീസ്. ചേട്ടനകത്തേക്ക് കയറി വാ.
ത്രിവേണി, നീ അകത്തോട്ട് കയറി പോയേ. ചുമ്മാ വായി തോന്നി വിളിച്ചു പറയാതെ.
ചേച്ചി, ചേച്ചിയല്ലേ പറഞ്ഞിട്ടുള്ളത് ആരെങ്കിലും അനാവശ്യം പറഞ്ഞാൽ തിരിച്ച് പ്രതികരിക്കണമെന്ന്?
അതൊക്കെ നമുക്ക് പിന്നെ പ്രതികരിക്കാം. നീ ഇപ്പൊ കയറിപ്പോ, കേറിപ്പോവാൻ.
അമ്മിളിച്ചേട്ടൻ വാ.
ഹേയ്, ഇത് കൊള്ളാലൂടി. നീ നിന്നെ തറവാട്ടിലേക്ക് വിളിച്ചു കയറ്റുന്ന പോലെയാണല്ലോ വിളിച്ചു കയറ്റുന്നത്.
ചേച്ചി, എനിക്ക് എന്റെ കൈ തരിച്ചു വരുന്നുണ്ട് കേട്ടോ.
ആണോ? എന്നാ തല്ലടി, പോടി, തല്ല്, തല്ല്.
എടി കേറിപ്പോവാൻ പറഞ്ഞില്ലേ, കേറിപ്പോ.
പോവാൻ.
നിങ്ങൾ ഒറ്റ ഒരുത്തി കാരണം അവനിപ്പോ ഇറങ്ങിപ്പോയത്.
ഓടി.
അവന് കയറണ്ടെങ്കിൽ ഇവൾക്കാണ് നിർബന്ധം അവനെ വീട്ടിൽ വിളിച്ചു കയറ്റാൻ. അഹങ്കാരത്തിന് കൈയും കാലും വെച്ച രണ്ടെണ്ണം.
തീർത്തു കൊടുക്കാൻ ഞാൻ. ചേച്ചിയുടെയും അനിയത്തിയുടെ അഹങ്കാരം തീർത്തു കൊടുക്കും ഞാൻ.
എടാ സോറിയടാ, നിനക്കാകെ വിഷമമായല്ലേ?
അതൊന്നും സാരമില്ലടി, ഞാൻ കാരണം അവിടെ ഒരു പുതിയ പ്രശ്നം വേണ്ടെന്ന് വെച്ചിട്ടാ. പിന്നെ അത് യശോദമ്മയുടെ അനിയത്തിയാണെന്നുണ്ടല്ലേ?
അതെ, അവരൊരു ടൈപ്പാ.
എടി, ഞാൻ വന്ന കാര്യം ഒന്ന് പ്രകാശനോട് പറഞ്ഞേക്ക്, ഇല്ലെങ്കിൽ അമ്മ മരിച്ചിട്ട് പോലും ഞാൻ ഒന്നും വന്നില്ല എന്ന് അവൻ വിചാരിക്കും.
ശരി, ഞാൻ അവനോട് പറഞ്ഞേക്കാം.
ഓക്കേടി, ഞാൻ വിളിക്കാം.
ശരി. നിന്റെ ഉദ്ദേശം എന്താ?
എന്തുദ്ദേശം?
നീ എന്തുവാ താഴെ അവരോട് പറഞ്ഞത്? നിനക്ക് നിന്റെ കാര്യം നോക്കിയാ പോരെ? വെറുതെ അവരുടെ മെക്കിട്ട് കയറാൻ നിന്ന് എന്തിനാ?
ഓ അതാണോ? എന്റെ ചേച്ചി, ഞാൻ ഒരു കാര്യം പറയാം. ഒരു ദിവസം ഞാൻ ഹോസ്റ്റലിൽ നിന്ന് വന്നപ്പം അമ്മ നല്ല കരച്ചില്ല. ഞാൻ കാര്യം ചോദിച്ചു, അമ്മ ഒന്നും പറഞ്ഞില്ല. ഞാൻ വിടോ, ഞാൻ ചോദിച്ചോണ്ടേയിരുന്നു. ഒടുവിൽ അമ്മ കാര്യം പറഞ്ഞു. ചേച്ചി ഇവിടെ അനുഭവിച്ച കാര്യങ്ങളും മോഹനായിട്ടായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും അമ്മ പറഞ്ഞു. അന്ന് തന്നെ ഞാൻ ഇങ്ങോട്ട് വരണമെന്ന് തീരുമാനിച്ചതാ. ഫൈനൽ എക്സാമാ, നിന്നെ കഷ്ടപ്പെട്ട് പഠിപ്പിച്ചത് പാതി വഴിയിൽ നിർത്തി പോകാനല്ല എന്നൊക്കെ അമ്മ പറഞ്ഞപ്പം വേറൊന്നും എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. പരീക്ഷ കഴിഞ്ഞ് നേരെ ഇങ്ങോട്ടേക്ക് വരാനാ തീരുമാനിച്ചത്. അപ്പോഴേക്കും യശോദാമ്മ മരിച്ചുപോയി. ഇവിടെ വന്നപ്പോ ഞാൻ ആദ്യം കേട്ടത് ആ താടക ചേച്ചിയെ കൊല്ലുമെന്ന് പറഞ്ഞതാ. കാലുവാരി നിലത്തടിച്ചാലോ എന്ന് ഞാൻ ആലോചിച്ചതാ. ഒരു മരണം നടന്ന വീടാലോ എന്ന് ചോദിച്ച് ക്ഷമിച്ചതാ.
ഞാൻ അമ്മയോട് അപ്പോഴേ പറഞ്ഞാ നിന്നോടൊന്നും പറയാൻ നിൽക്കില്ലേന്ന്.
അതും അമ്മ പറഞ്ഞു. എന്തായാലും കുറച്ചു ദിവസം ഞാനിവിടെ ഉണ്ടല്ലോ, നമുക്ക് അടിച്ചു പൊളിക്കാം. എല്ലാത്തിനും ഒരു പാഠം പഠിപ്പിച്ചിട്ട് ഞാൻ പോളൂ.